പ്രിയപ്പെട്ടവർ, ഛത്തീസ്ഗഡ് ജയിലിൽ അന്യായമായി കന്യാസ്ത്രീകളെ തടങ്കലിലാക്കിയ വിവരം നമ്മളതൊക്കെ വേദനിപ്പിക്കുന്നുണ്ട്, നമ്മളതിലൊക്കെ പ്രതികരിക്കുന്നുണ്ട്. എങ്കിലും നാം ആത്മപരിശോധന ചെയ്യേണ്ട നിരവധി കാര്യങ്ങളുണ്ട് ഇതിനുള്ളിൽ. മുപ്പത് കൊല്ലമായി സുവിശേഷ പ്രവർത്തകനായ ധ്യാനപ്രസംഗനായ ഞാൻ സന്യസ്തരെയും പുരോഹിതരെയും ഒത്തിരി സ്നേഹിക്കുന്നവനാണ്. അങ്ങനെ സ്നേഹിക്കുന്നുണ്ടെങ്കിലും ചില യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കി ആത്മപരിശോധന ചെയ്യാനും ഇത്തരം അവസരം ഉപയോഗിക്കേണ്ടതുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം. ദരിദ്ര സന്യാസ സമൂഹങ്ങളിലുള്ള കന്യാസ്ത്രീമാർക്ക് ജോലിക്കാരെ നിർത്താനുള്ള ശേഷിയില്ല. അവർ തന്നെ കഞ്ഞിവെപ്പും തുണിയലക്കും അവിടുത്തെ പണികളൊക്കെ ചെയ്യുന്നുണ്ട്. സമ്പന്ന സന്യാസ സമൂഹങ്ങളിലാണ് ജോലിക്ക് ആളെ വെക്കേണ്ട സ്ഥിതി. നിരവധി കന്യാസ്ത്രീമാർ ഇപ്പോൾ അർത്ഥിനികളെ അന്വേഷിച്ച് പോകുമ്പോൾ ഓരോരുത്തരും ദൈവവിളി ക്യാമ്പ് നടത്തുമ്പോഴോ അല്ലെങ്കിൽ അവരുടെ പ്രത്യേകം ക്ലാസ് കൊടുക്കുമ്പോഴോ ഒക്കെ പറയുന്നത് ഡോക്ടറാക്കിയ കന്യാസ്ത്രീമാരുടെ എണ്ണം, പ്രൊഫസർമാരായ കന്യാസ്ത്രീകളുടെ എണ്ണം, വിദേശത്ത് പോയ കന്യാസ്ത്രീമാരുടെ എണ്ണം, അങ്ങനെ നിങ്ങളെ രക്ഷപ്പെടുത്താമെന്ന് പറഞ്ഞുകൊണ്ടാണ്. യഥാർത്ഥത്തിൽ ദൈവസ്നേഹത്തെ പ്രതി സുവിശേഷ ദാരിദ്ര്യം വ്രതമായി വാഗ്ദാനം ചെയ്തതാണെങ്കിൽ സന്തോഷത്തോടെ കന്യാവ്രതം സ്വീകരിക്കാൻ തയ്യാറുള്ളവരെ തരേണ്ട ഭക്തവിഷയങ്ങൾ അവതരിപ്പിക്കേണ്ട സ്ഥാനത്ത് ലൗകിക നേട്ടങ്ങൾ ഉയർത്തി കാണിച്ചുകൊണ്ട് സന്യാസിനിയായി ഒരാളെ നിങ്ങൾ സ്വീകരിക്കുന്നുണ്ട് രാജകൊട്ടാരത്തിലെ ഒരു രാജ്ഞിയെ വാഴാൻ വേണ്ടിയിട്ട്. അതാണോ വേണ്ടത്? ഇവിടെ ഇപ്പോൾ പാവപ്പെട്ട സന്യാസ സമൂഹങ്ങളിൽ എല്ലാവരും എല്ലാ പണിയും ചെയ്യും. ഒത്തിരി പേരങ്ങനെയുണ്ട് കേരളത്തിൽ തന്നെ. ആ മാതൃകയിൽ സമ്പന്ന സന്യാസ സമൂഹങ്ങൾ തയ്യാറാവണം. അതാണ് വേണ്ടത്. നമ്മുടെയൊക്കെ സമ്പന്ന കുടുംബങ്ങളിലെ പെൺകുട്ടികൾ ഒറ്റയ്ക്ക് ഫ്ലാറ്റിൽ താമസിച്ചോ ഹോസ്റ്റലിൽ നിന്നോ വലിയ കോളേജുകളിലൊക്കെ പഠിച്ച് ഇറങ്ങുമ്പോൾ അവർ ഇരുപത്തഞ്ച് വയസ്സായാലും അവർ ഒരു ഭക്ഷണം പാകം ചെയ്യാൻ പഠിക്കുന്നില്ല, ഹൗസ് കീപ്പിംഗ് പഠിക്കുന്നില്ല, തുണികളൊക്കെ പഠിക്കുന്നില്ല. ആളെ കൊണ്ട് ചെയ്യിപ്പിച്ചും ഒക്കെ ആയിട്ട് അവർ കഴിയുന്നു. ഒരാൾ കന്യാസ്ത്രീ ആയാലും ഒരു രാജകീയ ജീവിതത്തിൻ്റെ സാമ്പത്തികമായ ഉന്നത വർഗത്തിൻ്റെ ജീവിതത്തിൻ്റെ രീതിയിൽ ആയിപ്പോവുകയാണ്. ഒന്നോർക്കണം, സമ്പന്ന കുടുംബങ്ങളുള്ളവർ ദാരിദ്ര്യാരൂപി സ്വീകരിച്ചാണ് മഠത്തിൽ ചേരുന്നത്. എന്നാൽ മഠത്തിൽ ചേർന്ന് കഴിഞ്ഞാൽ സമ്പന്നരെ പോലെ ജീവിക്കുകയാണ്. അടുക്കള പണിയെടുക്കണ്ട, തുണി അലക്കണ്ട, പറമ്പിൽ പണിയെടുക്കണ്ട, അങ്ങനെയാണ് സ്ഥിതി. അങ്ങനെ ഒരു സ്ഥിതി വരാൻ പാടില്ലായിരുന്നു. അതുകൊണ്ടല്ലേ പുറത്ത് പണിക്കാരെ കൊണ്ടുവരുന്നത്. നിവൃത്തിയില്ലാത്ത കുട്ടികളെ നിർത്തിയാൽ അയ്യായിരമോ ഏഴായിരമോ ഒക്കെ കൊടുത്താൽ മതി എന്ന സ്ഥിതിയുണ്ട്. ചിലരെയൊക്കെ ഭക്ഷണം കൊടുത്ത് പോറ്റിയാൽ തന്നെ അവർക്കൊരു ഭാഗ്യമാണ്. വളരെ ദുരവസ്ഥ കഴിയുമ്പം അവർക്ക് നല്ല ഭക്ഷണം കിട്ടി ജീവിക്കാൻ കഴിയുന്നതിന് നല്ല കാര്യമാണ്. അങ്ങനെയൊക്കെ ലാഭം കൊയ്യാനുള്ള ശ്രമവും ബുദ്ധിയും വിവേകമൊക്കെ കാണിക്കുമ്പോൾ അതിലുപരി ആത്മീയമായ വിവേകം കാണിക്കാനുണ്ട്. ദാരിദ്ര്യവ്രതം വാഗ്ദാനം ചെയ്തവർ എന്തിന് മുതലാളിയെ പോലെ ജീവിക്കണം? നിങ്ങൾ തന്നെ സ്വയം മറ്റുള്ളവരുടെ ദാസിയായി, നിങ്ങൾ ആരെ ദാസിയായി തൊഴിലാളിയായി നിർത്തിയോ അവരുടെ ദാസിയായിട്ടാണ് നിങ്ങൾ ജീവിക്കേണ്ടത്. അതാണ് നിങ്ങൾ വ്രതമായി വാഗ്ദാനം ചെയ്തത്. എന്നിട്ട് നിങ്ങൾ അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? അതുകൊണ്ട് ദരിദ്ര സന്യാസമൂഹങ്ങളുള്ളവർ ചെയ്യുന്നത് പോലെ സമ്പന്ന സന്യാസമൂഹമുള്ളവരും സ്വന്തം ജോലികൾ സ്വയം ചെയ്യണം. ഈ നാളുകളിൽ അതിനെക്കുറിച്ച് സന്യാസ സമൂഹങ്ങൾ ചാപ്റ്റർ കൂടി ചർച്ച ചെയ്യണം. ഞാനൊക്കെ ചെറുപ്പകാലങ്ങളിൽ പഠിച്ച സ്കൂളിൽ, കോൺവെൻറ്റ് സ്കൂളിൽ വിശാലമായ പറമ്പുള്ളതാണ്.
അവിടെയൊക്കെ പറമ്പിൽ കപ്പയിടുകയും വാഴ നടുകയും ചേന നടുകയും ചെയ്യുന്ന കന്യാസ്ത്രീകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ മലബാർ കുടിയേറ്റ കാലത്ത് ചരിത്രം വായിച്ചു നോക്ക്. അവിടെ എത്ര സ്ഥലങ്ങളിലാണ് പറയുന്നത് പല പണികളും ചെയ്ത് പലർക്കും നെല്ല് കുത്തിക്കൊടുത്ത് ജീവിച്ചവരുണ്ട്. ആ അയലോക്കത്ത് നാട്ടിലുള്ള പലരുടെയും നെല്ല് കുത്തിക്കൊടുക്കാൻ ഒലക്ക കൊണ്ട് ഉരലിട്ട് നെല്ല് കുത്തിക്കൊടുത്ത് അങ്ങനെ ഒരു ചാക്ക നെല്ല് കുത്തിക്കൊടുക്കുമ്പോൾ മൂന്നോ നാലോ കിലോ നെല്ല് കൂലി കിട്ടും. ഈ രീതിയിൽ നെല്ല് കുത്തിക്കൊടുത്തും അങ്ങനെ കൂലിപ്പണി ചെയ്ത് ജീവിച്ചവർ, ആ കൂലിപ്പണിയാണ്, അങ്ങനെ കൂലിപ്പണി ചെയ്ത് ജീവിച്ച കന്യാസ്ത്രീകളില്ലേ? സ്വന്തം പറമ്പിൽ കൃഷി ചെയ്ത് ജീവിച്ച കന്യാസ്ത്രീകളില്ലേ? പറമ്പിൽ പണി ചെയ്തും പുറത്ത് കൂലിപ്പണി ചെയ്തും ജീവിക്കുമ്പോഴൊന്നും കോൺവെൻറ്റിൽ ഒരു പണിക്കാരിയെ വേണമെന്ന് തോന്നിയിട്ടില്ലല്ലോ. അതുകൊണ്ട് ഈ കാര്യത്തിൽ നിന്ന് പുനർവിചിന്തനം ആവശ്യമാണ്. പോലെ എല്ലാവരും മർത്തായെ പോലെ ആയാൽ പറ്റില്ല. മറിയം ശ്രേഷ്ഠ ജീവിതം തിരഞ്ഞെടുത്തു എന്ന് പറയുന്നു. അതുകൊണ്ട് മർത്താമാരും വേണ്ടേ എന്ന് ചോദിച്ചിട്ടുണ്ട് ചിലർ. എല്ലാ കാര്യങ്ങളും വ്യാപൃതരാകാൻ മർത്താ വേണം, അതിനൊരു പണിക്കാരെ വേണം. നമ്മൾ മറിയത്തിൻ്റെ റോള് തിരഞ്ഞെടുത്തു എന്നാണ് പറയുന്നത്. മഗ്ദലന മറിയത്തിൻ്റെ റോള് തിരഞ്ഞെടുത്തു എന്നാണ് പറയുന്നത്. അവിടെ തിരുപ്പാദത്തിങ്കിൽ തിരുമുമ്പിലിരിക്കുക എന്നതാണ് മറിയം തിരഞ്ഞെടുത്ത വഴി. സ്കൂളിൽ ജോലി ചെയ്തോ ആശുപത്രി നേഴ്സായി ജോലി ചെയ്തോ അങ്ങനെ കാശുണ്ടാക്കാൻ പോകുന്ന മറിയത്തെ അല്ല കാണുന്നത്. ഭക്തികാര്യങ്ങളിൽ മാത്രം വ്യാപൃതയാകുന്ന മറിയത്തെക്കുറിച്ചാണ് കണ്ടത്. ആ പേര് പറഞ്ഞ് വേറെ മർത്തമാരെ ആക്കേണ്ട കാര്യമില്ല. എത്രമാത്രം അഹങ്കാരം നമ്മൾക്ക് വന്ന് നോക്കണം. എൻ്റെ സ്വന്തം സഹോദരിമാരെന്ന പോലെ കണ്ടുകൊണ്ട് ഞാൻ പറയുകയാണ്, എത്രമാത്രം അധപ്പതിച്ച അഹങ്കാരികളായി പോയി സന്യാസിനികളെന്ന് മനസ്സിലാക്കണം. നമുക്ക് പലയിടത്തും തുണ സഹോദരിമാരുണ്ടായിരുന്നു. ഇവിടെയും ഈ കേരളത്തിലും തുണ സഹോദരിമാർ നിരവധി ഉണ്ടായിരുന്നു. പല സന്യാസ സമൂഹങ്ങളിലും വേറൊരു ബാച്ച് കൂലിപ്പണിക്ക് അയാൾ എടുക്കുകയല്ല, അവരെ സമർപ്പണ ജീവിതം പോലെ അവരെ ആജീവനാന്തം അവരെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് കോൺഗ്രിഗേഷനിലേക്ക് ചേർക്കുന്നു. എന്നാൽ അവർക്ക് സഭാവസ്ത്രം കൊടുക്കുന്നില്ല എന്ന സ്ഥിതിയിൽ തുണ സഹോദരിമാർ എത്രയോ തുണ സഹോദരിമാരാണ് കണ്ണീര് കുടിപ്പിച്ചിരിക്കുന്നത്. സഹോദരി എന്നതിന് പകരം മലയാളം ഉപയോഗിക്കാതെ ഇംഗ്ലീഷ് ഒരാൾ ഉപയോഗിച്ചു പോയതിൻ്റെ പേരിൽ, സിസ്റ്റർ എന്ന് വേറൊരാളെ വിളിച്ചതിൻ്റെ പേരിൽ സിസ്റ്ററാന്ന് നീ പറഞ്ഞുകൂടി, നീ എപ്പോഴാണ് സിസ്റ്ററായത്, നീ ആരാണ് സിസ്റ്ററാക്കിയത് എന്ന് ചോദിച്ച് എത്രയോ പേരെ ഉപദ്രവിച്ച് കണ്ണീര് കുടിപ്പിച്ചിട്ടുണ്ട്. ഒരു കച്ചവടക്കാരൻ സിസ്റ്ററെ ആ വലിയ സിസ്റ്ററെ അങ്ങ് വിളിച്ചേ എന്ന് പറഞ്ഞാൽ ഇവളെ സിസ്റ്റർ എന്ന് വിളിച്ചോ നിങ്ങൾ എന്ന് ചോദിച്ച് അവനോട് കയർത്തവരില്ലേ? എത്രയോ പേരുടെ കണ്ണീര് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ ഡിവൈൻ ധ്യാന സെൻറ്ററിൽ ഉൾപ്പെടെ പലയിടത്തും കൗൺസിലറായിരുന്നിട്ടുണ്ട്. സിസ്റ്റേഴ്സിന് വേണ്ടി ധ്യാനിപ്പിച്ചിട്ടുണ്ട് നാല് വർഷം മുമ്പ്. സിസ്റ്റേഴ്സിൻ്റെ ഒത്തിരിയേറെ പ്രോബ്ലംസ് ഡീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എത്രമാത്രം അഹങ്കാരത്തിലേക്ക് ആണ്ടുപോയി എന്ന് ഓർക്കണം. ആത്മീയമായ ശ്രേഷ്ഠതയായ എല്ലാ മൂല്യങ്ങളും ഉപേക്ഷിച്ചിട്ട് നാം ഒത്തിരിയേറെ അധപ്പതിച്ചു പോയി എന്ന് മനസ്സിലാക്കണം. എത്രയോ വ്രതങ്ങൾ നമ്മൾ എടുത്തു കൂട്ടുന്നു എന്നതല്ല, എടുക്കുന്ന വ്രതത്തോട് വിശ്വസ്തതയുണ്ടെന്നാണ് നോക്കേണ്ടത്. ദാരിദ്ര്യവ്രതം അനുഷ്ഠിക്കുന്ന ഒരു സന്യാസ സമൂഹമുണ്ടെന്ന് ഇന്ന് എത്ര സന്യാസ സമൂഹങ്ങൾക്ക് പറയാൻ പറ്റും? ഒന്ന് ഞാൻ പറയട്ടെ, ഈ കേരളത്തിൽ A P L B P L division ഉണ്ടല്ലോ റേഷൻ കാർഡിൽ. ഏതെങ്കിലും ഒരു സന്യാസ സമൂഹത്തിന് ഒരു കോൺവെൻറ്റിലേക്ക് സർക്കാർ ബി പി എൽ കാർഡ് കൊടുത്താൽ നിങ്ങൾ നാണക്കേട് കൊണ്ട് തലകുനിക്കുമോ, അതോ അന്തസ്സോടെ ആ ബി പി എൽ കാർഡ് സ്വീകരിച്ച് റേഷനരി പോയി മേടിക്കുമോ?
അതാലോചിക്കുക. ഇന്നും കേരളത്തിൽ ആയിരക്കണക്കിന് കുടുംബങ്ങൾ റേഷനരി കടിച്ച് ജീവിക്കുന്നത്. അതൊന്നും നമുക്ക് കഴിക്കാൻ പറ്റില്ല അഹങ്കാരം കൊണ്ട്. ദാരിദ്ര്യവ്രതം വാഗ്ദാനം ചെയ്തവരായതുകൊണ്ട് സർക്കാർ അത് മുഖവിലക്കെടുത്ത് ദരിദ്രരായി നിങ്ങളെ പരിഗണിച്ച് നിങ്ങൾക്ക് ബി പി എൽ കാർഡ് തന്നാൽ നിങ്ങൾ എത്ര നാണം കെട്ടു, നിങ്ങളെ പരിഹസിച്ചു എന്ന് പറഞ്ഞ് നിങ്ങൾ ഞങ്ങൾ സമ്പന്നരാണ്, ഇത്ര ഏക്കർ എസ്റ്റേറ്റ് ഞങ്ങൾക്കുണ്ട്, ഇത്ര സർക്കാർ ജോലിക്കാർ ഞങ്ങൾക്കുണ്ട്, ഇത്ര കോടികൾ ലക്ഷങ്ങൾ വരുമാനമുണ്ട്, കോർപ്പറേറ്റുകളോട് കിടപിടിക്കാൻ തക്ക ആസ്തിയുള്ളവരാണ് ഞങ്ങൾ എന്ന് പറഞ്ഞ് നിങ്ങൾ അഭിമാനം കൊണ്ട് നിങ്ങൾ സമരം ചെയ്യില്ലേ? നിങ്ങൾ ഒന്നാലോചിച്ച് നോക്കിക്ക്, എത്ര കോൺഗ്രിഗേഷന് ബി പി എൽ റേഷൻ കാർഡിന് അർഹതയുണ്ട്? ഞാൻ പറയുന്നു, ദാരിദ്ര്യവ്രതം നിങ്ങളത് വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിൽ B P L ration card സ്വീകരിക്കാനോ അതിന് തക്ക സാമ്പത്തിക സ്ഥിതിയിൽ നിന്നാലോ മതി എന്ന് തീരുമാനിക്കണം. അപ്പോൾ അഹങ്കാരം കൊണ്ട് നമ്മൾ രാജകീയ ജീവിതമാണ്. രാജകീയ ജീവിതമല്ലെന്നിങ്ങനെ പറയാൻ പറ്റും? പണ്ട് കാലത്ത് രാജാക്കന്മാർ താമസിച്ചിരുന്നതിനേക്കാൾ സൗകര്യം നമുക്കുണ്ട്. നമുക്ക് ലഭിച്ചതുപോലെ ഫാന്, നമുക്ക് ലഭിച്ച പോലെ എ സി, നമുക്ക് ലഭിച്ച പോലെ കോൺക്രീറ്റ് ഭവനങ്ങൾ, നമുക്ക് ലഭിച്ച പോലെ ഫോർ വീലറുകൾ, വാഹനങ്ങൾ, ഇതൊന്നും രാജാക്കന്മാർക്ക് ലഭിച്ചിരുന്നില്ല. ഭക്ഷണകാര്യം എടുത്ത് നോക്കിയോ, രാജാക്കന്മാരുടെ ഭക്ഷണ രീതി തന്നെയാണ് നമുക്കും. ഇന്നിപ്പം വന്ന രാജകീയ ജീവിതം ഇന്ന് നയിക്കുന്നവരെങ്ങനെയോ അതുപോലെ നമ്മളും കഴിക്കുന്നത്. അപ്പോൾ ഭക്ഷണത്തിലും വസ്ത്രത്തിലും കെട്ടിടത്തിലും സൗകര്യങ്ങളിലും ഒന്നും നമ്മൾ ദാരിദ്ര്യം സ്വീകരിക്കുന്നില്ല, സുവിശേഷ ദാരിദ്ര്യം സ്വയം സ്വീകരിക്കുന്നില്ല എങ്കിൽ നിങ്ങളത് വാഗ്ദാനം ചെയ്യണ്ട. അത് വാഗ്ദാനം ചെയ്തിട്ട് കൂലിക്ക് ആളെയും വെച്ച് എല്ലാ പണിയും ചെയ്യിപ്പിച്ച് രാജകീയമായി തോഴിമാരെ കൊണ്ട് എല്ലാം ചെയ്യിപ്പിച്ച് ജീവിക്കുന്ന രാജകുമാരിമാരാകാനല്ല ഗവൺമെൻറ്റിലേക്ക് വന്നത്. അതുകൊണ്ട് സുവിശേഷ പ്രവർത്തനം എന്ന നിലയിൽ ഞാൻ വളരെയേറെ സിസ്റ്റേഴ്സിനെ ആദരിച്ചുകൊണ്ട് തന്നെ പറയുന്നു, ഈ ഒരു അവസരത്തിൽ പണിക്കാർക്ക് വേണ്ടിയിട്ട് വിഷമിക്കുകയും പണിക്കാരെ കൊണ്ടുവരുമ്പോൾ അത് മനുഷ്യക്കടത്താണെന്ന് ആരോപിക്കപ്പെടുന്ന സാഹചര്യത്തിൽ എത്രമാത്രം പണിക്കാർ ആശ്രയിക്കാതെ ജീവിക്കാൻ കഴിയുമെന്ന് നാം ചിന്തിക്കണം.